കാട്ടുപന്നി ശല്യം മൂലം പൊറുതിമുട്ടുന്ന മലയോര കർഷകരുടെ വാർത്ത കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും അത്തരത്തിലുള്ള ഏതാനും വാർത്തകൾ ചെയ്തിരുന്നു. മലയോര കർഷകർ വലിയ പ്രതീക്ഷയോടെ നട്ടുവളർത്തുന്ന കപ്പയും ചേമ്പും ചേനയുമെല്ലാം കാട്ടുപന്നികൾ കൂട്ടമായി എത്തി നശിപ്പിക്കുന്ന വാർത്തകളായിരുന്നു പുറത്തു വന്നത്. അതിന് പിന്നാലെ തിരുമേനി മുതുവത്ത് നിന്നും ഒരു കർഷകർ നമ്മളുമായി പങ്കുവച്ചത് അദ്ദേഹത്തിൻ്റെ മൂന്ന് വർഷം പ്രായമായ കവുങ്ങിൻ തൈകൾ കാട്ടുപന്നികൾ നശിപ്പിച്ച വാർത്ത പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഇന്ന് തിരുമേനി മരുതമ്പാടിയിൽ നിന്നാണ് സമാനമായൊരു വാർത്തയാണിത്. മൂന്ന് വർഷത്തോളം പ്രായമായ ഏറെ പ്രതീക്ഷയോടെ കർഷകർ നട്ടുവളർത്തിയ കവുങ്ങും തൈകൾ കാട്ടുപന്നികളെത്തി കൂട്ടമായി നശിപ്പിച്ച വാർത്ത ആണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് ഇത് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, ഒരു കാർഷിക വിള, ഒരു നാണ്യവിള നട്ടു വളർത്തുന്ന വലിയധികം പ്രതീക്ഷയോട് കൂടിയാണ്. വളരെ നിരന്തരമായ അധ്വാനം വേണം. മലയോര മേഖലയിൽ പ്രത്യേകിച്ചും കാലാവസ്ഥയൊക്കെ മാറി മാറി വരുന്ന വരുന്ന മലയോര മേഖലയിൽ കവുങ്ങും തെങ്ങും പോലെയുള്ള നാണ്യവിളകൾ നട്ടു വളർത്തണമെങ്കിൽ വലിയധികം അധ്വാനം ആവശ്യമുണ്ട്. അത്തരത്തിൽ തിരുമേനി മരുതമ്പാടിയിലെ പാലക്കമണി ചാക്കോ എന്ന് പറയുന്ന കർഷകൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നട്ടു വളർത്തിയിരുന്ന കവുങ്ങും തൈകളിൽ നിന്ന് ഏകദേശം അദ്ദേഹം തന്നെ പറയുന്നത് പല തവണയായിട്ട് ഇരുന്നൂറോളം കവുങ്ങും തൈകൾ തനിക്ക് നഷ്ടമായി എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാത്രം നാൽപ്പതോളം കവുങ്ങും തൈകളാണ് ഈ ചെരിഞ്ഞൊരു പ്രദേശമാണ് ഈ കൃഷിയിടം. ഇവിടെ നിന്ന് നാൽപ്പതോളം കവുങ്ങും തൈകളാണ് കാട്ടുപന്നികൾ കുത്തി നശിപ്പിച്ച് കളഞ്ഞത്. അതിൻ്റെ തണ്ട് കടിച്ചെടുത്ത് അതിൻ്റെ മാംസളമായ ഭാഗം കാട്ടുപന്നികൾ തിന്ന് തിന്ന് വിശപ്പടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ കാട്ടുപന്നി ശല്യത്തിനെതിരെ വലിയ തോതിൽ കർഷകരുടെ പ്രതിഷേധം ഉയരുകയും കഴിഞ്ഞ ദിവസം തന്നെ CHERUPUZHA പഞ്ചായത്തിലെ കൊല്ലാടയിലും പാറോത്തുനീരിലും മുതുവത്തുമൊക്കെ തന്നെ എംപാനൽ ഷൂട്ടർമാരെ വരുത്തി കാട്ടുപന്നികളെ ഓടിച്ചിരുന്നു. എന്നാൽ കാട്ടുപന്നി ശല്യം അത്രയധികം ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഒരു പ്രദേശമാണ് മരുതമ്പാടി. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇവിടെ ശല്യമുണ്ടെങ്കിലും കർഷകർ പലരും അത് മനസ്സിലാക്കിയിരുന്നില്ല. വളരെ അവിടെ ഇവിടെയുമായിട്ടൊക്കെ ചില വിളകൾ നശിപ്പിക്കുന്നില്ല. എന്നാൽ ഇത്രത്തോളം നാൽപ്പതോളം കവുങ്ങും തൈകൾ മൂന്ന് വർഷം വളർച്ചയെത്തി കവുങ്ങും തൈകൾ നശിപ്പിച്ച സംഭവം ഈ അദ്ദേഹം തൻ്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ചാക്കോ പാലിക്കാമെന്ന കർഷകൻ പങ്കുവയ്ക്കുകയും അങ്ങനെയാണ് നമ്മളിവിടേക്ക് ഈ കൃഷിയിടത്തെത്തിയത്. ഈ കൃഷിയിടത്തിലേക്കൊന്ന് കയറി വരണമെങ്കിൽ തന്നെ ഏറെ അധ്വാനമുണ്ട്. അവിടെ വളരെയധികം കഷ്ടപ്പെട്ടാണ് അദ്ദേഹത്തെ പോലെയുള്ള കർഷകർ, ഈ മലയോര മേഖലയിലെ കർഷകർ വളരെയധികം പരി പണിപ്പെട്ടാണ് ഓരോ വിളകളും കൃഷി ഇറക്കുന്നത്. എന്നാൽ അവരുടെ എല്ലാം പ്രതീക്ഷകളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് കാട്ടുപന്നികൾ വിളയാടുന്നത്. ഒന്നും രണ്ടുമല്ല, കാട്ടുപന്നികൾ കൂട്ടമായിട്ടാണ് ഈ തിരുമേനി ഭാഗത്ത് CHERUPUZHA പഞ്ചായത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ കൂട്ടമായിട്ടാണ് എത്തുന്നതെന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ തിരുമേനി ഗോക്കടവിൽ കാട്ടുപന്നികൾ കൂട്ടമായി റോഡിലിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തുന്ന സംഭവം വരെ ഉണ്ടായിരുന്നു. അതിനർത്ഥം അത്രത്തോളം കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. എന്നാൽ വനം വകുപ്പിനോ പഞ്ചായത്തിനോ കാര്യക്ഷമമായിട്ട് ഇതിലിടപെടാനോ കർഷകരെ സഹായിക്കാനോ കഴിയുന്നില്ല. മാത്രമല്ല, പലപ്പോഴും അധികൃതരെ സമീപിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾ വിള ഇൻഷുറൻസ് ചെയ്യൂ എന്നാൽ എന്നാൽ വിള ഇൻഷുറൻസ് ചെയ്യുന്നതിനനുസരിച്ച് കർഷകർക്ക് ഉണ്ടാകുന്ന നഷ്ടത്തിനനുസരിച്ച് വിള ഇൻഷുറൻസിൻ്റെ തുക ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയും കർഷകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതായാലും കർഷകരെ, മലയോരത്തെ കർഷകർ കൃഷി ഉപേക്ഷിക്കാൻ തയ്യാറാകേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഈ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നത്. ഏതായാലും അധികൃതരുടെ സമ സത്വരമായ ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണം. കർഷകരുടെ വലിയ ആ വേദനയൊക്കെ അദ്ദേഹം അവർ പങ്കുവയ്ക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഇത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന മാധ്യമപ്രവർത്തകർക്ക് പോലും വലിയധികം പ്രയാസമുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ഒരു അധ്വാനത്തിൻ്റെയൊക്കെ ഒരു ഒരു ശ്രമം അങ്ങനെ അദ്ദേഹമാണ് ഇവിടെ ഈ മലയോര മേഖല അദ്ദേഹം എങ്ങനെയാണ് ഈ വിള നട്ടു വളർത്തിയത്, തനിക്കുള്ള നഷ്ടം എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ ഒരു രാത്രി കൊണ്ട് നമുക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു നാൽപ്പതോളം കവുങ്ങുകൾ ഞാൻ കൃഷി ചെയ്തൊരു മുപ്പ മൂന്ന് വർഷമായിട്ട് മൂന്ന് വർഷമായ തയ്യായത്. ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് നാൽപ്പതോളം കവുങ്ങുകളാണ് തിന്ന് തീർത്തത്. ഇതിന് മുന്നേ ഒരു പതിനെട്ട് ദിവസം മുന്നേ വന്നു, അന്നും ഇതുപോലെ ഒരു പത്ത് നാൽപ്പതെണ്ണം തിന്ന് തീർത്താണ്. പന്നികളുടെ ശല്യം നേരത്തെ ഒന്നും രണ്ടുമായിട്ട് വന്നുകൊണ്ടിരുന്ന ഇപ്പോൾ കൂട്ടമായിട്ടാണ് വരുന്നത്. നമുക്ക് ഒരു രീതിയിലും പ്രതിരോധിക്കാൻ പറ്റുന്നില്ല. ഒരു രണ്ട് മാസം കൊണ്ട് ഇപ്പോൾ ഏകദേശം നമ്മുടെ ഒരു നൂറ് നൂറ്റമ്പതോളം കവുങ്ങും തൈ തിന്നു കഴിഞ്ഞത്. എന്ത് ചെയ്യും? ആരോടാ നമ്മൾ പരാതി പറയുക? പറഞ്ഞിട്ടൊരു കാര്യമില്ല. പ്രതിരോധിക്കാനാണെങ്കിൽ വേറൊരു മാർഗം നമുക്ക് കാണുന്നില്ല. അങ്ങനെയൊക്കെയാണുള്ള അവസ്ഥ. നഷ്ടങ്ങൾ കൃഷി ചെയ്യുക എന്നുള്ളതല്ലാതെ അതിന് നമുക്കൊരു ആദായം എടുക്കാൻ പറ്റുന്നൊരു കാലം സാധിക്കുമെന്നറിയത്തില്ല.
വിള ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് കർഷകർ വലിയ താല്പര്യം പ്രകടിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്?
വിള ഇൻഷുറൻസ് നമുക്ക് ഞാൻ ഒരു കവുങ്ങും തൈക്ക് നമ്മൾ മൂന്ന് രൂപ വെച്ച് അടച്ചാൽ പത്ത് വർഷത്തേക്ക് നമുക്കതിൻ്റെ നഷ്ടപരിഹാരം കിട്ടുന്നത് എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എട്ട് രൂപയാണ്. ഒരു തൈ നഷ്ടപ്പെട്ടാൽ എനിക്ക് കിട്ടുന്നത് വിള ഇൻഷുറൻസിൽ നിന്ന് കിട്ടുന്ന എട്ട് രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് അറിയില്ല, ഏകദേശം എൻ്റെ ഒരു ഇത്. പക്ഷേ നമ്മളതിൻ്റെ പുറകെ ഇനി നടക്കുകയെടുക്കുകയും ചെയ്തു കഴിഞ്ഞാലും അതിൽ കൂടുതൽ എക്സ്പെൻസ് നമുക്കാവും. അതുകൊണ്ട് പിന്നെ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചില്ല. പക്ഷേ കൃഷി ഇനിയും തുടരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്ക്.
ഇദ്ദേഹത്തെ പോലെ നിരവധി കർഷകർക്ക് ഇത്തരം ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എന്നാലത് ഒരു പതിവായതുകൊണ്ട് തന്നെ, കൃഷിനാശം ഒരു പതിവായതുകൊണ്ട് തന്നെ പലരും അത് അധികൃതരുടെ ശ്രദ്ധയിൽ പോലും എത്തിക്കാൻ തയ്യാറാകുന്നില്ല. ഏതായാലും അതേസമയം പല കർഷകരും പറയുന്നത് കൃഷി നഷ്ടമല്ല, കൃഷി ലാഭകരമൊക്കെ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ അപ്രതീക്ഷിതമുണ്ടാകുന്ന കാട്ടുമൃഗശല്യം, വിളനാശമൊക്കെ അവരുടെ പ്രതീക്ഷകളെ തകർത്ത് കളയുമ്പോൾ എങ്ങനെ കൃഷി തുടരും എന്ന ആശങ്കയാണ് ഓരോ കർഷകനുമുള്ളത്. തിരുമേനി മരുതമ്പാടിയിൽ നിന്നും സിസിനെറ്റിനു വേണ്ടി James Edappally.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ.
ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.